ഡേ, ലാലേട്ടൻ്റെ ഏത് പടം റിലീസ് വന്നാലും വൻ ഓളമാണ്. എന്തുകൊണ്ടാണ് ഇത് മമ്മൂക്കി കിട്ടാത്തത്? അതിന് പല കാരണങ്ങളുണ്ട്.
ഹേയ്, നിങ്ങൾ ഈ കാരണം കാരണം എന്ന് പറഞ്ഞ് നേരം കളയാണ്ട് ആ കാരണം എന്താ വെച്ചാ പറയ്.
ആദ്യമായിട്ട് നോക്കിയാൽ മമ്മൂക്കയുടെ ഇതുവരെ റിലീസ് വന്ന സിനിമകളെല്ലാം തന്നെ ഫാൻസിന് സെലിബ്രേഷൻ മോഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത സിനിമകളാണ്. ഉദാഹരണത്തിന് പാലേരി മാണിക്യമായാലും വടക്കൻ വീരഗാഥയായാലും സിനിമകളെല്ലാം നല്ലതാണെങ്കിൽ പോലും രാവണപ്രഭു ചോട്ടാമുംബൈ തരുന്ന പോലുള്ളൊരു ഫെസ്റ്റിവൽ വൈബൊന്നും ഈ സിനിമ ക്രിയേറ്റ് ചെയ്യുന്നില്ല.
ഒരു മാണിക്യത്തിനല്ല, ഒമ്പതെണ്ണത്തിനെ കൊന്നാലും ഒരു നായും ചോദിക്കല.
ലാലേട്ടന് തന്നെ സ്ഫടികം, ചോട്ടാമുംബൈ പോലുള്ള സിനിമകളിൽ നമുക്ക് കണ്ടർമാദിക്കാൻ പറ്റുന്ന ഒരുപാട് സീനുകളുണ്ട്. മമ്മൂക്കയുടേതായിട്ട് റീ റിലീസ് വന്ന ഈ സിനിമകളിലൊന്നും തന്നെ അങ്ങനെ കാണിച്ചിട്ടില്ല.
ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം.
ലാലേട്ടൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും നല്ല സിനിമകളിലൊന്നാണ് മണിച്ചിത്രത്താഴ്. എന്നാൽ മണിച്ചിത്രത്താഴിന് ശരിക്കും പറഞ്ഞാൽ ചോട്ടാമുംബൈയുടെ ഓളം ഉണ്ടാക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ
മണിച്ചിത്രത്താഴിനേക്കാൾ നല്ല സിനിമയാണോ ചോട്ടാ മുംബൈ? ഒരിക്കലുമല്ല. ചോട്ടാ മുംബൈയേക്കാൾ എന്തുകൊണ്ടും മലയാള സിനിമയിലെ മികച്ചൊരു സിനിമ തന്നെയാണ് മണിച്ചിത്രത്താഴ്. പക്ഷേ ആ മണിച്ചിത്രത്താഴിന് ഓളം ഉണ്ടാക്കാൻ പറ്റാതെ പോയത് ഈ ഒരു റീസൺ കൊണ്ടാണ്. മമ്മൂക്കയുടെ ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക്, മായാവി, രാജമാണിക്യം പോലെ നല്ല നല്ല ഒരുപാട് വൈബ് പടങ്ങളുണ്ട്.
ഒരുങ്ങിക്കോ, അണിക്കായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങിക്കോ.
ഇതൊക്കെ റീ റിലീസ് ചെയ്യാതെ ഇപ്പോഴും അടച്ചു വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നല്ലൊരു റീ റിലീസ് പടം മമ്മൂക്ക ഫാൻസിന് ആഘോഷിക്കാൻ പറ്റാതെ പോകുന്നത്. ഇതിനു മുന്നേ റീ റിലീസിന് വന്ന നല്ലൊരു പടം എന്ന് പറഞ്ഞാൽ അത് വല്യേട്ടനാണ്. പക്ഷേ വല്യേട്ടൻ നമുക്ക് തന്നെ അറിയാം, കൈരളി ചാനലിലൊക്കെ വന്ന് നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് റിപ്പീറ്റ് കണ്ടൊരു പടമാണ്.
ഇതേ അറക്കൽ മാധവനുണ്ണിയാ പറയുന്നേ.
അത് വീണ്ടും കാണുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടുന്നില്ല. ഒരു പക്ഷേ അതേപോലെ ഫ്രഷ്നെസ് തരുന്ന നല്ലൊരു എൻ്റർടൈനർ വന്നാൽ മമ്മൂക്ക ഫാൻസിന് നല്ല ഓളം ഉണ്ടാക്കുന്ന രീതിയിലൊരു റീ റിലീസ് വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പേഴ്സണലി ആ ബ്ലാക്ക് എന്നുള്ള സിനിമയൊക്കെ വരുവാണെങ്കിൽ ആ കാരിക്കാമുറി ഷൺമുഖന് തന്നെ ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്.
പടവീടാ, നീ എന്നെ ഉണ്ടാക്കിയ തന്തയാവല്ലേ?
ആ ഫാൻ ബേസ് വെച്ച് തന്നെ നല്ലൊരു ഓളം ഉണ്ടാക്കാൻ സാധിക്കും. ബട്ട് അതൊന്നും വരുന്നില്ല. നിങ്ങൾ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ ആ റീ റിലീസ് പടം അന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ.